Hello ma'am, good evening, welcome to Coral Perfume.
അതെ, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്? എന്റെ ഹസ്ബൻഡിന് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ലൊരു പെർഫ്യൂം എനിക്ക് സെലക്ട് ചെയ്ത് തരുമോ?
തീർച്ചയായിട്ടും മാം. നമുക്കിപ്പോൾ മുപ്പത് മുതൽ എൺപത് ശതമാനം വരെയാണ് ഇന്റർനാഷണൽ ബ്രാൻഡിലും നമ്മൾ ഓൺ ബ്രാൻഡിലുള്ള പെർഫ്യൂംസിനും ഓഫർ വന്നിട്ടുള്ളത്. ഞാൻ ചൂസ് ചെയ്ത് തരാം ma'am. David of cool water മുപ്പത് റിയാലാണ് ആക്ച്വൽ പ്രൈസ്. ഇപ്പോൾ കൊടുക്കുന്നത് എയ്റ്റ് പോയിന്റ് ഫൈവ് റിയാലിനാണ്. ഇന്റർനാഷണൽ ബ്രാൻഡായ മോൺ ബ്ലാങ്കിന്റെ നാൽപ്പത്തിരണ്ട് റിയാൽ വില വരുന്ന ഈ ഒരു പെർഫ്യൂം ഇപ്പോൾ കൊടുക്കുന്നത് ഒരു പതിനാറ് റിയാലിനാണ് മാം. പിന്നെ മാം, നാൽപ്പത്തിരണ്ട് റിയാൽ വില വരുന്ന അർമാനിയുടെ സ്ട്രോങ്ങർ വിത്ത് എന്നുള്ള പെർഫ്യൂം ഇപ്പോൾ വെറും ഇരുപത്തിയാറ് പോയിന്റ് ഒമ്പത് റിയാലിനാണ് കിട്ടുന്നത്. പിന്നെ മാം, നാൽപ്പത്തഞ്ച് റിയാൽ വില വരുന്ന ഡോൾച്ചി ഗാബാനയുടെ ലൈറ്റ് ബ്ലൂ ഇപ്പോൾ വെറും പതിനെട്ട് പോയിന്റ് അഞ്ച് റിയാലിനാണ് കിട്ടുന്നത്. നാൽപ്പത്തിരണ്ട് റിയാൽ വില വരുന്ന വെർസാച്ചി ഹീറോസ് ഇപ്പോൾ വെറും ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് റിയാലിന് കിട്ടുന്നു.
പിന്നെ ഈ ഓഫർ സെലക്ടഡ് ഐറ്റംസിൽ മാത്രമാണോ?
അല്ല മാം, ഈ ഓഫർ ഇവിടെയുള്ള എല്ലാ ഐറ്റംസിനും ഉണ്ട്. മാം എന്നോട് ചോദിച്ചില്ലേ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം? ഇത് എം സി ജോണിന്റെ ഇൻഡിഗോ മുപ്പത്തെട്ട് റിയാലാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇപ്പോൾ ഓഫറിൽ നയൻ പോയിന്റ് നയൻ റിയാലിന് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രാഗ്രൻസ് വരുന്നത് ഒരു ഫ്രഞ്ച് അറബിക് മിക്സ് ആണ്. ഇനി ഇൻഡിഗോ അല്ലെങ്കിൽ മാം, അടുത്തൊരു ഓപ്ഷൻ ഞാൻ പറയുന്നത് ഞങ്ങളുടെ തന്നെ ഒരു ഓൺ ബ്രാൻഡാണ് ഊദ് എലിക്സർ. പതിനെട്ട് റിയാലാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ ഞങ്ങൾ സെവൻ പോയിന്റ് നയൻ റിയാലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ തന്നെ ഒരു ഫാസ്റ്റ് മൂവിംഗ് ഐറ്റംസിൽ ഒന്നാണിത്.
ഉം ഇത് മതി.
ഇനി സെറ്റ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗസിന്റെ ഈ ഒരു പീസ് വരുന്നുണ്ട്. ഇത് ജെൻസിനുള്ളതാണ്. പത്ത് റിയാലാണ് ഇതിന്റെ ചാർജ് വരുന്നത്. ഇനി ലേഡീസിനാണെന്നുണ്ടെങ്കിൽ സെയിം പ്രൈസ് തന്നെയാണ്, പത്ത് റിയാൽ.
ഇതൊരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ.
കോറലിന്റെ ഓൺ ബ്രാൻഡായ ഊദ് മലാക്കി ഇപ്പൊ വെറും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് റിയാലിനാണ് മാം ലഭിക്കുന്നത്. കോറലിന്റെ സ്വന്തം ബ്രാൻഡായ നഹീദ് വെറും പത്ത് റിയാലിനാണ് ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ഞങ്ങളുടെ തന്നെ സ്വന്തം പെർഫ്യൂമാണ് എസ്കേപ്പ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് സിക്സ് റിയാലാണ്. ഇപ്പൊ ഞങ്ങൾ സെല് ചെയ്യുന്നത് വൺ പോയിന്റ് എയ്റ്റ് റിയാലിനാണ്. ഈ കാണുന്നതൊക്കെ ഞങ്ങളെ ബോഡി മിസ്റ്റിന്റെ കളക്ഷൻസ് ആണ്. ഇത് ഞങ്ങളെ സ്വന്തം പ്രൊഡക്ഷൻ ആണ്. അഞ്ച് റിയാലാണ് ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ ഞങ്ങൾ സെല് ചെയ്യുന്നത് വെറും രണ്ട് റിയാലിനാണ്. ഹസ്ബൻഡിന് കാറൊക്കെ ഇല്ലേ? ഇത് ഞങ്ങളെ സ്വന്തം പ്രൊഡക്ഷൻ ആണ്. എയർ ഫ്രഷ്നർ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ത്രീ റിയാലാണ്. ഇപ്പൊ ഞങ്ങൾ സെല് ചെയ്യുന്നത് വൺ പോയിന്റ് സിക്സ് റിയാലിനാണ്. ഇത് ഞങ്ങളുടെ ലൈവ് കൗണ്ടർ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ പെർഫ്യൂംസും ഞങ്ങളിവിടെ ലൈവ് ആയിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തരും. Thank you ma'am, thank you for the shopping ma'am. ഞങ്ങളുടെ ഈ ഓഫർ ഉള്ളത് ഏപ്രിൽ ഒന്നാം തീയതി വരെയാണ്. മാമിന്റെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരോടും ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ.
തീർച്ചയായിട്ടും. പിന്നെ നിങ്ങൾക്ക് ദാർസൈറ്റിലല്ലാണ്ട് വേറെ എവിടെയൊക്കെയാണ് ഔട്ട്ലെറ്റ്സ് ഉള്ളത്?
ഞങ്ങൾക്ക് ഇവിടെ ഉള്ളതുപോലെ തന്നെ അല്ലൻസാബ് Lulu വിലുണ്ട്, ബർക്ക Lulu വിലുണ്ട്, അതുപോലെ തന്നെ സൊഹാർ സിറ്റി സെന്ററിലുണ്ട്.